ഇറാൻ വീണ്ടും ആണവായുധം നിർമ്മാണം ആരംഭിച്ചേക്കുമെന്ന മുന്നറിയിപ്പുമായി U S President Donald Trump. ആണവായുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താനോ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താനോ ഇറാൻ സമ്മതിച്ചിട്ടില്ലെന്ന് ട്രംപ് ശനിയാഴ്ച ആരോപിച്ചു. ആണവായുധ നിർമ്മാണം ഇറാൻ മറ്റൊരു സ്ഥലത്തേക്ക് ആരംഭിച്ചേക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയുണ്ടായാൽ അതൊരു പ്രശ്നമാകും, ട്രംപ് പറഞ്ഞു. ഇറാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ചേരുന്ന പ്രത്യേക യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയുമായുള്ള വെടിനിർത്തൽ കരാറടക്കം ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് വിവരം. സമീപകാല സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്ക് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരീക്ഷണം പുനരാരംഭിക്കുക എന്നത് പ്രധാനമാണെന്ന് I A E A director general Rafael Grossi പറഞ്ഞു. തങ്ങളുടെ ആണവ ബാധ്യതകൾ പാലിക്കുന്നതിൽ ഇറാൻ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് ജൂൺ പന്ത്രണ്ടിന് I A E A പ്രമേയം പാസാക്കിയതിനു ശേഷം ഇറാൻ ഏജൻസിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ആക്രമണം ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുൻപായിരുന്നു I A E A പ്രമേയം പാസാക്കിയത്. സഹകരണം നിർത്തിവെക്കുന്ന ഒരു ബില്ലിന് പരമോന്നത കൗൺസിൽ അംഗീകാരം നൽകിയതിനെ തുടർന്ന് Iran president Masoud Pezeshkian I A E എയുമായുള്ള ബന്ധം ഔദ്യോഗികമായി വിച്ഛേദിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെ ദേശീയ പരമാധികാരത്തോടും അഖണ്ഡതയോടുമുള്ള പൂർണ്ണമായ ബഹുമാനം ഉറപ്പാക്കാനാണ് ഈ നടപടി നടപ്പിലാക്കിയതെന്ന് പരമോന്നത കൗൺസിൽ വക്താവ് ഹാദി താഹാൻ നസീഫ് പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും ശാസ്ത്രജ്ഞരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതുൾപ്പെടെയുള്ള ചില വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതുവരെ തൽസ്ഥിതി നിലനിൽക്കുമെന്ന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നതായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഇസ്രയേലും യു എസും ബോംബിട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഗ്രോസിയുടെ ആവശ്യം ഇറാനിയൻ വിദേശകാര്യമന്ത്രി നിരസിച്ചു. സുരക്ഷാ കാരണങ്ങളെന്ന് പറഞ്ഞ് ബോംബിട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഗ്രോസി നിർബന്ധിക്കുന്നത് അർത്ഥശൂന്യവും ദുരുദ്ദേശപരവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലുമായുള്ള സംയുക്ത ആക്രമണത്തിൽ മൂന്ന് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയോ കാര്യമായ കേടുപാടുകൾ വരുത്തുകയോ ചെയ്തുവെന്ന് യു എസ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അറുപത് ശതമാനം വരെ ശുദ്ധീകരിച്ച നാനൂറ് കിലോയിലധികം വരുന്ന ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരത്തിന് എന്താണ് സംഭവിച്ചത് എന്നതിൽ അവ്യക്തത തുടരുകയാണ്. മാത്രമല്ല, നയതന്ത്രം ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അമേരിക്കയുമായി ഇനി ആണവ ചർച്ചയുണ്ടാകില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ടെഹ്റാനുമായി ചർച്ചയ്ക്കിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അമേരിക്ക ആദ്യം നയതന്ത്രത്തോടുള്ള പ്രതിബദ്ധത തെളിയിക്കണമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നയതന്ത്രത്തെ മാനസിക യുദ്ധത്തിനുള്ള ഒരു ഉപകരണമാക്കി മാറ്റരുതെന്നും എതിരാളിക്കെതിരെ വഞ്ചന പ്രയോഗിക്കരുതെന്നും മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഗായ് പറഞ്ഞു. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് എസ്മയിൽ ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഒമാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ച നടത്തി വരികയാണെന്നും ഇസ്മയിൽ ബഗായ് അറിയിച്ചു. നയതന്ത്രം ഒരിക്കലും അവസാനിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു എസുമായുള്ള ആണവ ചർച്ചകൾ പുനരാരംഭിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. യു എസ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭരണകാലത്ത് ലോക ശക്തികളുമായി ഇറാൻ ഒപ്പുവെച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ അനുസരിച്ച് യുറേനിയം മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം വരെ സമ്പുഷ്ടീകരിക്കാൻ ഇറാനെ അനുവദിച്ചിരുന്നു. എന്നാൽ U S President Donald Trump രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ ഭരണകാലത്ത് കരാറിൽ നിന്ന് പിന്മാറി. ഇറാൻ അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. ആണവായുധത്തിന് തൊട്ടരികിലാണ് ഇത്. ഒന്നിലധികം ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ അത്ര ശേഖരവും ഇറാനുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആണവോർജ നിരീക്ഷണ സമിതിയായ I A E എക്ക് ഇത് എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. News desk, Keralakaumudi.